ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയണം, ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം
പണി തിരിച്ചു കിട്ടാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഇവിടെ രാഹുൽ ഈശ്വർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പറയട്ടെ.
യഥാർത്ഥത്തിൽ മല്ലികാമ്മയാണ്, ശ്രീമതി മല്ലിക സുകുമാരനാണ് താരം.
എന്തോ എങ്ങനെ?
മല്ലിക സുകുമാരനാണ് താരം, പറയട്ടെ, സംഗതി കാണിച്ചുതരാം.
മല്ലിക സുകുമാരനാണ് യഥാർത്ഥ എമ്പുരാനും എമ്പുരാന്റെ ധൈര്യവും. മല്ലിക സുകുമാരൻ അതിശക്തമായി തന്റെ മകനെ ഡിഫെൻഡ് ചെയ്യുക മാത്രമല്ല, എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ടുള്ള ആവേശജനകമായ പ്രതികരണങ്ങളാണ് നൽകുന്നത്.
ഇതിലും വലിയ ആവേശ പ്രതികരണം മല്ലിക സുകുമാരൻ നൽകിയിരുന്നു. കാണിച്ചുതരാം വീഡിയോ.
യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ അമ്മയുടെ ധൈര്യമാണ്, അതിനെ ബഹുമാനത്തോടെ കേൾക്കണം. മല്ലികാ സുകുമാരനെ എതിർക്കുന്നവർ പോലും അവർക്ക് എന്തും മറുപടി കൊടുക്കാം എന്നറിയാതെ കുഴയുകയാണ്. ഓർഗനൈസർ എന്നൊന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട. RSSന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് ഓർഗനൈസർ.
RSSന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണ് ഓർഗനൈസർ. എമ്പുരാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മോഹൻലാലിനെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചൊക്കെ അതിൽ ഒരുപാട് പരാമർശങ്ങൾ വന്നിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ വന്നിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട്. അതൊന്നും കാണിച്ച് പേടിപ്പിക്കേണ്ടെന്ന് RSSനോട് മല്ലിക സുകുമാരൻ പറയുക.
ഓർഗനൈസർ എന്നൊന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ടെന്നും മമ്മൂട്ടിയാണ് തന്നെ വിളിച്ചതെന്നും BJPക്കാർ യഥാർത്ഥത്തിൽ BJP വളരണമെന്നുണ്ടെങ്കിൽ
ഈ അടുത്ത കാലത്ത് RSSനും BJPക്കും വേണ്ടി ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് നമ്മളൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ഈ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയൊക്കെ അമ്മ, ഈ മല്ലിക സുകുമാരൻ.
ഇത്തരത്തെ പ്രവർത്തനങ്ങളല്ല ചെയ്യേണ്ടത്. എല്ലാവരെയും വിശ്വാസത്തിലെടുക്കുകയാണ് വേണ്ടത്. എല്ലാവരെയും ചീത്ത വിളിച്ചുകൊണ്ടും ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടും എല്ലാവരെയും അപഹസിച്ചുകൊണ്ടും മുമ്പോട്ട് പോകുന്നതിൽ അർത്ഥമില്ല.
അല്ലല്ല, എനിക്കിപ്പോ തോന്നുന്നത് വെച്ചാൽ മോഹൻലാലിന്റെ ഡേറ്റ് വേണ്ടിയവരാണോ അതോ പൃഥ്വിരാജിന്റെ വളർച്ചയ്ക്ക് ഒരു തടയണമെന്ന് വിചാരിക്കുന്നവരാണോ? അത് ഇന്നലെ വേറെ ഒരാളുടെ എന്റെ ഫോണിൽ കിടപ്പുണ്ട്, നാഷണൽ അവാർഡ് വരാൻ പോകുന്ന ചേച്ചി, അത് ഇങ്ങനെയൊക്കെ പറയുമ്പോ നമ്മൾ ചിരിക്കുക. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ നമ്മള്? അതൊന്നും പൃഥ്വിരാജ് മൈൻഡ് ചെയ്ത് പൃഥ്വിരാജ് ആരുടെ കുഴപ്പം പറയും.
ഈ സംസാരം പോലും ഈ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ എന്ന് സംശയമാണ്.
എല്ലാ പാർട്ടിക്കാരോടും പറയണം സത്യം. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി, അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ
അങ്ങനെ അല്ലായിരുന്നല്ലോ മുന്നേ ചേച്ചി പറഞ്ഞേ
എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ചിട്ടില്ല. എന്റെ ആഗ്രഹം ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയണം, ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് പൃഥ്വിരാജിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ, എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട്
അപ്പൊ അങ്ങനെയൊക്കെ ആയോ? പണ്ട് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നും അല്ലായിരുന്നു ചേച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പാർട്ടി.
തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം.
ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക പിണറായി വിജയനെ പോലത്തെ ആളുകൾ തന്നെ ഇനിയും സംസ്ഥാനം ഭരിക്കാൻ വേണ്ടി വരണമെന്ന്. അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുക എന്ന് പറഞ്ഞ പോലെ ചേച്ചി മുന്നേ RSSന് വേണ്ടി വാദിച്ചതും RSSന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്ന BJPക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതൊന്ന് കാണാം.
നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ ഒരു മാറ്റം അനിവാര്യമാണ്. കാരണം കുറച്ച് അപകടം പിടിച്ചൊരു സമയത്തൂടെയാണ് ഇപ്പോൾ കേരളവും കടന്നു പോകുന്നത്. അത് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായിട്ട് എനിക്ക് പ്രധാനമന്ത്രിയുടെ ഭയങ്കര ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളോടും എനിക്ക് ആ ഒരു ബഹുമാനമുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനെ അനുസരിക്കണം, അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? വയറ് നിറച്ച് കിട്ടിയില്ലേ? സംഘികൾക്ക് വേണ്ടി ഇൻഗ്ലാബ് വിളിക്കുമ്പോഴും അവർക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുമ്പോഴും ഇങ്ങനെ ഒരു പണി തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പാൻ ഇന്ത്യ ലെവലിലുള്ള ഒരു സിനിമ ഇറക്കുകയും സംഘികൾക്കെതിരായിട്ട് അതിൽ കുറെ കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ മൂന്നോ നാലോ സംഘികൾ ഒച്ചപ്പാടുണ്ടാക്കി വന്നപ്പോൾ മോഹൻലാലിനെ പോലുള്ളൊരു മഹാനടൻ ആ സിനിമയിൽ ഖേദം പ്രകടിപ്പിക്കുകയും പൃഥ്വിരാജിനെ പോലത്തെ ഒരു മഹാനടനും സംവിധായകനുമായിട്ടുള്ള ഒരു വ്യക്തി മോഹൻലാലിന്റെ ആ പോസ്റ്റ് ഷെയർ ചെയ്യുകയും സംഘികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ സിനിമയിൽ കുറെ വെട്ടിത്തിരുത്തലുകൾ നടത്തി സംഘികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ സിനിമയെ മാറ്റിമറിക്കുകയും ആ സിനിമയെ ഒന്നും അല്ലാതെയാക്കുകയും ചെയ്തിട്ടുള്ള ഒരു അവസ്ഥ വന്ന്. സംഘികൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യേ പറയേ ചെയ്താൽ അത് അവർ ചെയ്തിട്ടുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകത്തെക്കുറിച്ചാണെങ്കിൽ പോലും അതാര് പറഞ്ഞാലും അവരൊക്കെ സുഡാപ്പികളാണ്. അത് മുസ്ലിം ആവണമെന്നില്ല, ഹിന്ദുക്കൾ പറഞ്ഞാലും ക്രിസ്ത്യാനികൾ പറഞ്ഞാലൊക്കെ അവരുടെ കണ്ണിൽ സുഡാപ്പികളാണ്, രാജ്യദ്രോഹികളാണ്.